boche ഒരു വർഷം മുമ്പ് കേരള ലോട്ടറി ഡയറക്ടറേറ്റിൽ അങ്ങേർക്ക് പിന്നെ ലോട്ടറി നടത്തണമെന്നാവശ്യപ്പെട്ട് ഒരു കത്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ആ കത്തിനെ അത് നിഷേധിച്ചുകൊണ്ട് അത് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ് നിരസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഒരു സാമ്പത്തിക യുദ്ധമാണ് സംസ്ഥാനത്ത് boche നടത്തുന്നത്. ലോട്ടറി എന്ന് പറഞ്ഞാൽ ചൂതാട്ടമാണ്. അത് സർക്കാർ നടത്തിയാലും പ്രൈവറ്റ് പാർട്ടി നടത്തിയാലും ലോട്ടറി എന്നും ചൂതാട്ടമാണ്. ഏറ്റവും ഹയസ്റ്റ് ജി എസ് ടി ആണ് ഇരുപത്തെട്ട് ശതമാനം. boche ചെയ്യുന്നത് എന്താണ്? ഈ ടീയുടെ മറവിൽ, ഈ ചായപ്പൊടിയുടെ മറവിൽ, ചായപ്പൊടിയുടെ ജി എസ് ടി അഞ്ച് ശതമാനമാണ്. ഈ അഞ്ച് ശതമാനം മാത്രം ജി എസ് ടി അടച്ചുകൊണ്ട് ഇത് വിൽപ്പന നടത്തുന്നു. ലോട്ടറിയുടെ നിയമങ്ങൾ കുറ്റ കുറ്റം ചെയ്യുന്നത് ഈ ബെയിലബിൾ ഒഫൻസാ. അതുകൊണ്ടാണ് boche ഇത് എഫ് ഐ ആർ ഇട്ടിട്ടും ഇത് നടത്തുന്നത്. കാരണം പോലീസ് സ്റ്റേഷനിൽ ജാമ്യം കിട്ടും.
നമസ്കാരം. boche അറിയാത്ത ആൾക്കാരുമില്ല. boche എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്. എപ്പോഴും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ പുതിയൊരു സംരംഭം, അതായത് ടീ ലോട്ടറി, അത് ചായപ്പൊടിയുടെ കൂടെ ഒരു ലോട്ടറി ticket വിൽക്കുകയും അത് സെലക്ട് ചെയ്ത് സമ്മാനം കൊടുക്കുന്ന ഒരു സംഭവമൊക്കെ ഇപ്പോൾ വാർത്തയായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ ഒരുപാട് വിവാദങ്ങളുണ്ട്. I N T സിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ ബി രാജശേഖരൻ കൂടെയുണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. ഇങ്ങനെ ഒരു ലോട്ടറി നടത്താൻ പാടില്ല, നിയമവിരുദ്ധമാണെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. നമുക്ക് അദ്ദേഹം ചോദിക്കാം, ചേട്ടാ എന്താണ് വിഷയം, എന്താണ് ഇങ്ങനൊരു സംഭവം വിറ്റ് കഴിഞ്ഞുള്ള വിഷയങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ഇത് പിന്നെ കേരളത്തിലെ അവശ്യ ജനവിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ മറ്റൊരു തൊഴിലെടുക്കാൻ കഴിയാത്ത മൂന്ന് ലക്ഷത്തോളം പേർക്ക് തൊഴിൽ നൽകുന്ന ഒരു പ്രസ്ഥാനമാണ് കേരള ലോട്ടറി, സംസ്ഥാന ലോട്ടറി. എന്നാൽ ചോദിക്കും, ആർക്കെങ്കിലും വേറെ ആർക്കെങ്കിലും ലോട്ടറി നടത്താൻ പാടുണ്ടോ? ഇത് കണക്ക് എന്തെങ്കിലും കാരുണ്യ പ്രവർത്തനമൊക്കെ നടത്തുന്നതിന് വേണ്ടി ലോട്ടറി നടത്താൻ പാടുണ്ടോ എന്നൊരു ചോദ്യം പൊതുസമൂഹം ചോദിക്കുന്നുണ്ട്. അങ്ങനെ നടത്തിക്കൂടെ എന്ന് അംഗീകരിക്കുന്ന ചിലരുമുണ്ട്. പക്ഷേ കേന്ദ്ര ലോട്ടറി നിയമം അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ നിയമം അനുസരിച്ച് ലോട്ടറികൾ നടത്തുന്നത് സംസ്ഥാന ഗവൺമെന്റുകൾക്ക് മാത്രമേ പാടുള്ളൂ. ലോട്ടറി സംസ്ഥാന ഗവൺമെന്റുകൾ നടത്തുന്നത് തന്നെ സുതാര്യമായിട്ടായിരിക്കണം, നറുക്കെടുപ്പ് പരസ്യമായിട്ടായിരിക്കണം. മുൻകൂട്ടി നിശ്ചയിച്ച് ലോട്ടറി പേരും അതിൻ്റെ രൂപയും അതിൻ്റെ സമ്മാനവും മുൻകൂട്ടി നിശ്ചയിച്ച് സർക്കാരിൽ നിന്ന് അനുമതി വാങ്ങണം. അത് ഗസറ്റി പബ്ലിഷ് ചെയ്യണം, നോട്ടിഫൈ ചെയ്യണം. ഇത്തരം കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാലേ ലോട്ടറി നടത്താൻ പറ്റൂ. അതും ഗവൺമെന്റിനെ നടത്താൻ പറ്റൂ. ലോട്ടറി വിറ്റാൽ അതിൻ്റെ പണം ട്രഷറിയിൽ ചെല്ലണം. അതുപോലെ തന്നെ ലോട്ടറിയുടെ ഒരു പ്രതിവാര ലോട്ടറി എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു പേരിലുള്ള ലോട്ടറി ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ നറുക്കെടുക്കാൻ പാടുള്ളൂ. രണ്ടാമതൊരു ലോട്ടറി ഒരാഴ്ചയിൽ കേരളത്തിൽ സംസ്ഥാന ലോട്ടറിക്ക് നറുക്കെടുക്കാൻ പാടില്ല. അങ്ങനെ ഒരു വർഷം നിജപ്പെടുത്തിയിട്ടുണ്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ലോട്ടറിയെ ഒരു വർഷം നടത്താൻ പാടുള്ളൂ. അതേ കണക്ക് ബമ്പർ നിയമം അനുസരിച്ച് ആറ് ബമ്പർ മാത്രമേ ഒരു വർഷം, അത് കൂടുതൽ പണം കൊടുത്തുള്ള ആറ് ബമ്പർ മാത്രമേ ഒരു വർഷം നടത്താൻ സാധിക്കുകയുള്ളൂ.
ഇതൊക്കെ നിയമമാണ്.
ഇതെല്ലാം നിയമമാണ്.
ഈ നിയമം പാലിച്ചുകൊണ്ടാണ് മുൻകാലങ്ങളിൽ സാന്തിയോഗ മാർട്ടിൻ ഉൾപ്പെടെയുള്ള അന്യ സംസ്ഥാനത്തുനിന്ന് കേരളത്തിൽ അവിടുത്തെ പ്രൊമോട്ടർമാരെ, അവിടുത്തെ സർക്കാരുകളുടെ, ഇപ്പോൾ നാഗാലാൻഡ്, സിക്കിം, മേഘാലയ, ഭൂട്ടാൻ അല്ലെങ്കിൽ പഞ്ചാബ്, ഈ ഈ ഈ സംസ്ഥാനങ്ങളുടെയൊക്കെ അവരിന്ന് അംഗീകാര പത്രം മേടിച്ച് അവിടുന്ന് പ്രൊമോട്ടർമാരായി ആ സംസ്ഥാനങ്ങളുടെ ലോട്ടറിയാണ് അന്യ സംസ്ഥാന ലോട്ടറി എന്നും പറഞ്ഞ് കേരളത്തിൽ കൊണ്ടുവന്ന് വിൽക്കാൻ ശ്രമിച്ചത്. അതെല്ലാം സംസ്ഥാന ലോട്ടറികളാണ്. അതിനെ പോലും തടയിട്ട ഒരു സംവിധാനമാണ് മുൻകാല നമ്മൾക്ക് ചരിത്രമുള്ളത്. അതിൽ
ഇപ്പൊ ഈ ലോട്ടറികളൊന്നും കേരളത്തിലില്ല.
അതിനെല്ലാം അതിനകത്തെല്ലാം പ്രൊമോട്ടറെ വെച്ച് നടത്തുന്ന ലോട്ടറികളിലെല്ലാം കള്ളത്തരമുണ്ട്. ഇപ്പൊ സാന്തിയാഗോ മാർട്ടിൻ പ്രൊമോട്ടറായിട്ട് ആ സംസ്ഥാനത്തിന്റെ ലോട്ടറിയുടെ പ്രൊമോട്ടറായിട്ട് വന്നാണ് ലോട്ടറി കേരളത്തിൽ വിൽക്കാൻ ശ്രമിക്കുന്നത്. അദ്ദേഹം പലയിടത്തും വിൽക്കുന്നുണ്ടാവും, പല സംസ്ഥാനങ്ങളിലും. പക്ഷെ കേരളത്തിലെ ഒരു പൊതുസമൂഹം അത്തരം ചൂതാട്ടങ്ങളെ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് കേരളത്തിൽ നിന്നും ആ അന്യ സംസ്ഥാനം നേരിട്ട് നടത്തുന്ന ലോട്ടറികളാണെങ്കിൽ കേരളം ചിലപ്പോൾ അനുവദിച്ചേക്കും. പക്ഷേ ഈ പ്രൊമോട്ടർമാരെ വെച്ച് നടത്തുന്ന ലോട്ടറികളെ അനുവദിക്കാതെ കേരളത്തിലെ ലോട്ടറി മേഖലയിൽ തൊഴിലാളികൾക്ക് ഗുണകരമായിട്ടുള്ള രീതിയിൽ ഒരു സമാധാന അന്തരീക്ഷം രൂപപ്പെടുത്തിയിരിക്കുന്നത് അങ്ങനെയാണ്.
ചേട്ടാ, ഞാനൊരു കാര്യം സംശയമാണ് ചോദിച്ചോട്ടെ. അതായത് ഇപ്പൊ നമ്മൾ ഉത്സവ പറമ്പുകളിലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറെ സംവിധാനങ്ങളിലൊക്കെ ഈ പറയുന്ന ടിക്കറ്റൊക്കെ വിറ്റിട്ട് പിന്നെ സെലക്ട് ചെയ്ത് സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യമല്ലേ ബോച്ചയും ചെയ്യുന്നത്? അപ്പം അത് എന്താണ് അതിന് നിയമവിരുദ്ധമായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. അതാണ് ചോദിച്ചത്.
അത് കേന്ദ്ര നിയമം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പം ചില സാഹചര്യങ്ങളിൽ സമ്മാനങ്ങൾ, ഉൽപ്പന്നങ്ങളായി സമ്മാനങ്ങൾ നമ്മൾ പലയിടത്തും കൊടുക്കാറുണ്ട്. സം പൈസയായി സമ്മാനങ്ങൾ കൊടുക്കണമെങ്കിൽ ഗവൺമെന്റിന്റെ അനുമതി വേണം. ഈവൻ നമ്മളിപ്പോൾ കുറികൾ നടത്തുന്നു, ചിട്ടികൾ നടത്തുന്നു. ചിട്ടികളിൽ സമ്മാനം പണമാണ് കൊടുക്കുന്നത്. ആ ചിട്ടി കൃത്യമായി രജിസ്റ്റർ ചെയ്യണം. ബോച്ചയുടെ കാര്യം പറഞ്ഞാൽ ബോച്ചെ ഒരു വർഷം മുമ്പ് കേരള ലോട്ടറി പിന്നെ ഡയറക്ടറേറ്റിൽ അങ്ങേർക്ക് പിന്നെ ലോട്ടറി നടത്തണമെന്ന് ആവശ്യപ്പെട്ട് ഒരു കത്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ആ കത്തിനെ അത് നിഷേധിച്ചുകൊണ്ട് അത് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ് നിരസിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സി എനിക്ക് ഇത് അറിഞ്ഞിട്ടുണ്ട്.
ശരി.
അപ്പം അന്ന് തൊട്ടേ ഉള്ളൊരു പ്ലാനിങ് ആണ് ബോച്ചെ നടത്തുന്നത്. ഇന്നത് ഇലക്ഷന്റെ മറവിൽ നമ്മുടെ ബഹുമാനപ്പെട്ട സി പി എമ്മിന്റെ മന്ത്രി ശ്രീ റിയാസാണ് ഇത് ഉദ്ഘാടനം നിർവഹിച്ചത്. അപ്പം ഇതിനകത്ത് ഏതോ വലിയ ഗൂഢാലോചനയുണ്ട് എന്നുള്ള സംശയമുണ്ട്. ഇപ്പൊ നാളെ ബോച്ചെയല്ല, ഇവിടെ പല പല ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നവരുണ്ട്, ഉൽപ്പന്നങ്ങൾ കച്ചവടം ചെയ്യുന്നവരുണ്ട്. അവർക്കെല്ലാം ഇതേപോലെ നറുക്കെടുപ്പ് നടത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ അതൊരു സാമ്പത്തികമായിട്ട് വലിയ ഒരു ഒരു പ്രശ്നമായി മാറും. ലോട്ടറി തന്നെ നിരോധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. നിയമത്തിന്റെ ഏതെങ്കിലും പഴുതുപയോഗിച്ചുകൊണ്ടാണ് ഇവർ ഇത് ചെയ്യുന്നതെങ്കിൽ ഒട്ടും നീതീകരിക്കാനാവുന്നതല്ല. അത് ബോച്ചയെന്നല്ല, വേറെ ആര് ചെയ്താലും നീതീകരിക്കാനാവുന്നതല്ല. ഇത് ഒരു സാമ്പത്തിക യുദ്ധമാണ് സംസ്ഥാനത്ത് ബോച്ചെ നടത്തുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതിന് സി പി എമ്മിന്റെയും കഴിഞ്ഞ ദിവസം തന്നെ ഒരു സമ്മാനം കൊടുത്തത് കില എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ചെയർമാനാണ് അതിനകത്ത് പങ്കെടുത്തത്. അപ്പം ഈ സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഇതിനകത്ത് ഭരണകക്ഷിയുടെയോ അല്ലെങ്കിൽ പാർട്ടിയുടെയൊക്കെ വലിയ സഹായമുണ്ട് എന്ന് തൊഴിലാളികൾ സംശയിക്കുന്നു. തൊഴിലാളികളുടെ പ്രസ്ഥാനമാണിത്.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ മുഹമ്മദ് റിയാസിനെ പോലുള്ള ഒരു മന്ത്രി, അതായത് കേരള സംസ്ഥാന മന്ത്രിസഭയിലെ ഏറ്റവും ശക്തനായ മന്ത്രി, അദ്ദേഹം തന്നെയാണ് ഈ പറയുന്ന നിങ്ങൾ പറഞ്ഞ ഈ കാര്യം ഇനാഗുറേഷൻ ചെയ്തത്. അപ്പോൾ അദ്ദേഹം ഇനാഗുറേഷൻ ചെയ്തുകൊണ്ട് തന്നെ മാത്രമാണോ ആരും ഇതിനെതിരെ നിൽക്കാത്തത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്പോസിറ്റ് ആരും പറയാത്തത്? ഇതുവരെ ഇപ്പൊ ആദ്യമായിട്ട് ശബ്ദം കൊടുത്ത ചേട്ടനാണ്, അതാ ചോദിച്ചതുകൊണ്ടാണ്.
അത് പിന്നെ ഞാൻ I N T U സിയുടെ പ്രതിനിധിയാണ്. ഞാൻ ലോട്ടറി I N T U സിയുടെ പിന്നെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്, തൊഴിലാളികളെ പ്രതിനിധീകരിക്കുന്ന. അപ്പം ഏജന്റുമാരെയും തൊഴിലാളികളെ ഒരേപോലെ പ്രതിനിധീകരിക്കുന്ന സംഘടനയുടെ പ്രതിനിധി എന്നുള്ള നിലയിലാണ് ഞങ്ങളിത് തുടങ്ങിയപ്പോൾ തന്നെ ലോട്ടറി ഡയറക്ടറേറ്റിലും അതുപോലെ തന്നെ മിനിസ്റ്റർക്കും ധനകാര്യ വകുപ്പ് മന്ത്രിക്കും അത് അതേപോലെ ഡി ജി പിക്കും ഒക്കെ പരാതി കൊടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഈ പരാതികൾ മൊത്തം ട്രേഡ് യൂണിയനുകളും കൂടെ സംഘടിച്ചുകൊണ്ട് പിന്നീട് എല്ലാ നേതാക്കന്മാരും സി ഐ ടിയും I N T U സിയും എ ഐ ടി യു സിയും മറ്റ് ഈ മേഖലയിലുള്ള എല്ലാ സംഘടനകളും സംയുക്തമായി തന്നെ ഡി ജി പിക്ക് ഉൾപ്പെടെ ഡയറക്ടർക്കും ഒക്കെ വീണ്ടും പരാതി നൽകുകയുണ്ടായി. അപ്പോൾ അവരെല്ലാം നിസ്സഹായരാണ്. അതിന് ഉദാഹരണം പറഞ്ഞുതരാം. കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് പത്രങ്ങളിലെല്ലാം വന്നൊരു വാർത്തയാണ്, ഒരാൾക്ക് വസ്തു വിൽക്കാൻ കഴിയാതിരുന്നപ്പോൾ തൃശ്ശൂർ ആ വസ്തു വിൽക്കാൻ കഴിയാതിരുന്നപ്പോൾ അദ്ദേഹം ലോട്ടറി ടിക്കറ്റ് പോലെ ഇത് കണക്കൊരു കൂപ്പൺ അച്ചടിച്ച് ആയിരം രൂപ വിലയിട്ടുകൊണ്ട് അത് ആൾക്കാർക്ക് വിറ്റു.
തൃശ്ശൂര്.
ഭൂരിഭാഗവും വിറ്റുപോയി. ഭൂരിഭാഗവും വിറ്റുപോയതിനു ശേഷമാണ് ലോട്ടറി ഡിപ്പാർട്ട്മെന്റ് ഇത് അറിയുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് മേഖലയിൽ നിന്നും പരാതികൾ ചെന്നു. പരാതികൾ ചെന്നപ്പോൾ ഡയറക്ടർ, ലോട്ടറി ഡയറക്ടർ നേരിട്ട് തന്നെ ഈ വിഷയത്തിൽ ഇടപെടുകയും അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും ആ ലോട്ടറി വിൽപ്പന നിരോധിക്കുകയും ചെയ്തു. ബോച്ചെയെ എല്ലാവർക്കും ഭയമാണ് എന്നാണ് പറയുന്നത്. ബോച്ചയുടെ ഫാൻ ഒരു ഒരു അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ട് അദ്ദേഹം നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിനകത്ത് നമുക്ക് നിഷേധിക്കുന്നില്ല. ആ നല്ല കാര്യങ്ങളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കണം, അത് പൊതുസമൂഹത്തിന്റെ ആവശ്യമാണ്. പക്ഷെ അതിന്റെ മറവിൽ കാരുണ്യം ഒക്കെ ചെയ്യണം. നമ്മളും എല്ലാവരും കാരുണ്യം ചെയ്യുന്നുണ്ട്. എത്രയോ സംഘടനകളുണ്ട്, ഗവൺമെന്റ് തന്നെ എത്രയോ തുക പിന്നെ എന്താണ് ക്ഷേമത്തിന് വേണ്ടി ചെലവഴിക്കുന്നു.
അല്ല, നിങ്ങൾ ഇതിനെപ്പറ്റി വല്ല അന്വേഷിച്ചിട്ടുണ്ടോ? ഈ കാരുണ്യ ലോട്ടറി എന്നുള്ള സംവിധാനം ഇവിടെ ഉണ്ട്, സ്ത്രീശക്തിയുണ്ട്. ഈ പറയുന്ന പലയിടത്തുനിന്നും പല ഒരുപാട് പരാതികൾ വരുന്നുണ്ട്. കാരണം ഈ പറയുന്ന ലോട്ടറി അടിച്ചിട്ട് പോലും ഫലം കിട്ടാറില്ല. ഈ കിട്ടുന്ന കാശൊന്നും ഈ കാരുണ്യ പദ്ധതിക്കോ അല്ലെങ്കിൽ സ്ത്രീശക്തിക്കോ ഒന്നും പോകുന്നില്ല. ഒരുപാട് പരാതി വരാറുണ്ട്. ചേട്ടൻ ഇപ്പം ലോട്ടറി ഇതിന്റെ ചേട്ടൻ വൈസ് പ്രസിഡന്റാണ്. ചേട്ടൻ ഇതുപോലെ അന്വേഷിച്ചിട്ടുണ്ടോ, അല്ല അറിയാറുണ്ടോ അതിനെ പറ്റിയിട്ട്?
കൃത്യമായി ലോട്ടറി ഒരു ടിക്കറ്റ് പോലും ലോട്ടറി ഓഫീസിൽ ക്ലെയിം ചെയ്താൽ അത് നിരസിക്കപ്പെടുന്നില്ല. ആകെ നിരസിക്കപ്പെടുന്നത് ഏതെങ്കിലും കള്ളന്മാർ ഈ ലോട്ടറി ടിക്കറ്റിന്റെ വ്യാജം അച്ചടിച്ചുകൊണ്ട് നമ്മളെ ലോട്ടറി തൊഴിലാളികളെ പറ്റിക്കുന്ന ഒരുപാട് പത്രത്തിൽ വരാറുണ്ട്. അത്തരം ടിക്കറ്റുകൾ നിരസിക്കും. സ്വാഭാവികമായിട്ടും സെക്യൂരിറ്റി കോഡുകളും സെക്യൂരിറ്റി സംവിധാനങ്ങളും ഒക്കെ ഈ ടിക്കറ്റിനകത്തുണ്ട്. അത് വെച്ച് പരിശോധിക്കുമ്പോൾ കള്ള വ്യാജ ലോട്ടറി തിരിച്ചറിയുകയാണെങ്കിൽ നിരസിക്കും. അല്ലാതെ ലോട്ടറി ഓഫീസിൽ കൊണ്ടു ചെല്ലുന്ന ഒരു ഭാഗ്യക്കുറി പോലും നിരസിക്കാറില്ല. അവർക്കെല്ലാം പണം കൃത്യമായി കിട്ടാറുണ്ട്.
കിട്ടാറുണ്ടെന്ന്. ആ, പിന്നെ ഈ പരാതി എങ്ങനെയാ പരാതി എങ്ങനെയാ വരുന്നത്?
അതുപോലെ തന്നെ ഒന്നാം സമ്മാനമായാലും അത് കാല അതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിന് ഞാൻ ഒരു വ്യക്തിപരമായി ഞാൻ മനസ്സിലാക്കി, ഞാൻ പഠനത്തിലൂടെ മനസ്സിലാക്കിയത്, ലോട്ടറി എന്ന് പറഞ്ഞാൽ ഒരു കോടി എട്ട് ലക്ഷം ടിക്കറ്റ് അച്ചടിക്കുകയാണ്. ഒരു ദിവസം രണ്ടോ രണ്ടരയോ ലക്ഷം പേർക്കാണ് സമ്മാനം കിട്ടുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നൂറ്റി അഞ്ചര ലക്ഷം ഏഹ് ഒരു കോടി അഞ്ചര ലക്ഷം പേര് ഇതിനകത്ത് എന്താണ് കാശ് പോകുന്നു.
കയ്യിൽ കാശ് പോകുന്നു.
അവർക്കുണ്ടാകുന്ന ഒരു സ്വാഭാവികമായ ഒരു വിഷമം, അത് ചിലർ പല ആവർത്തി ടിക്കറ്റിൽ ടിക്കറ്റ് എടുത്ത് സമ്മാനത്തിന് വേണ്ടി പിന്നെ സമ്മാനം ലഭിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കാറുണ്ട്.
അതെ,
അപ്പോൾ പല പരിശ്രമങ്ങളിലും അവർ പരാജയപ്പെടും, അവർക്ക് സമ്മാനം കിട്ടാതെ വരും. സ്വാഭാവികമായിട്ടും അവരിൽ നിന്നുണ്ടാവുന്ന ഒരു വിഷമം അത് പലതരത്തിലുള്ള വാർത്തകളായും ഇതിനെതിരെയുള്ള ഈ ലോട്ടറി ലോട്ടറി അടിച്ച ഒന്നാം സമ്മാനം അടിച്ച് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കൊടുത്തു, ചില ചിലർക്ക് കൊടുത്തിട്ടില്ല.
അല്ലാതെ ഇതിന് വേറെ വിഷയങ്ങളൊന്നുമില്ല. ലോട്ടറി അടിച്ച കാശ് കിട്ടും. ഒന്ന് എല്ലാ ഈ സമ്മാനം കിട്ടും.
എനിക്കറിയാവുന്നൊരു കേസുണ്ട്, ഒന്നാം സമ്മാനം അടിച്ച ആളിൽ നിന്നും തട്ടിപ്പറിച്ച ഒരു സമ്മാനം കൊണ്ട് കൊടുത്ത കേസിൽ വേറൊരാള്, മിടുക്കനായ ഒരാള് കൊണ്ടു കൊടുത്തൊരു കേസ് ഇപ്പോഴും അവിടെ തടസ്സപ്പെട്ട് കിടപ്പുണ്ട്. അതിന്റെ ഫയലുകൾ അവിടെ പരിശോധിച്ചാൽ അതിന്റെ രേഖകൾ കിട്ടും. ലോട്ടറി സുതാര്യമാണ്. അതിപ്പോ രാഷ്ട്രീയം പറയുകയല്ല, ഏത് സർക്കാർ, കേരളത്തിൽ ഏത് സർക്കാർ ഭരിച്ചാലും ലോട്ടറി സുതാര്യമാണ്. അത് അക്കാര്യത്തിൽ അത് എന്താണ്, അത് അച്ചിട്ട കാര്യമാണെന്നുള്ളത് സംശയമില്ല.
ഈ ബോച്ചെ ഈ പറയും പോലെ നമ്മുടെ ഈ ബോച്ചെ ഈ സാധനം കൊണ്ടുവന്ന് കഴിഞ്ഞ ആൾ ലോട്ടറി എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്? അത് ലോട്ടറിയുടെ അങ്ങനെ അതുമായിട്ട് ജീവിക്കുന്ന ആൾക്കാരെ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.
ഇതൊരു ലോട്ടറി എന്ന് പറഞ്ഞാൽ ചൂതാട്ടമാണ്. അത് സർക്കാർ നടത്തിയാലും പ്രൈവറ്റ് പാർട്ടി നടത്തിയാലും ലോട്ടറി എന്നും ചൂതാട്ടമാണ്. ആ ചൂതാട്ടത്തെ നിയന്ത്രിക്കുന്നതിനുള്ള നിയമങ്ങളാണ് കേന്ദ്ര സർക്കാർ, ഇത് കേന്ദ്ര വിഷയവുമാണ്, കേന്ദ്ര സർക്കാർ നിയമം മൂലം ഉണ്ടാക്കിയിരിക്കുന്നത്. ചൂതാട്ടം ഏത് മേഖലയിൽ നടന്നാലും അത് നിരോ അത് അതിനെ തടയിടും. ഇനി നിയമപരമായുള്ള ചൂതാട്ടങ്ങൾക്കെല്ലാം അതിന് ജി എസ് ടി അടയ്ക്കണം. ഏറ്റവും ഹയസ്റ്റ് ജി എസ് ടി ആണ് ഇരുപത്തെട്ട് ശതമാനം. ബോച്ചെ ചെയ്യുന്നത് എന്താണ്? ഈ ടീയുടെ മറവിൽ, ഈ ചായപ്പൊടിയുടെ മറവിൽ, ചായപ്പൊടിയുടെ ജി എസ് ടി അഞ്ച് ശതമാനമാണ്. ഈ അഞ്ച് ശതമാനം മാത്രം ജി എസ് ടി അടച്ചുകൊണ്ട് ഇത് വിൽപ്പന നടത്തുന്നു. ഇതിനകത്ത് നമ്മളെ നിയമം അനുസരിച്ച്, ഫിനാൻഷ്യൽ നിയമം അനുസരിച്ച്, കേന്ദ്ര ഫിനാൻഷ്യൽ നിയമം അനുസരിച്ച് ആർക്ക് സമ്മാനം അടിച്ചാലും ആ സമ്മാനത്തിന്റെ ഒരു വിഹിതം ടി ഡി എസ് ആയിട്ട് പിടിക്കും. അതുപോലെ തന്നെ പിന്നെ ഇൻകം ടാക്സ് പിടിക്കും, വരുമാന നികുതി, സമ്മാന നികുതി പിടിക്കും. ഇതൊന്നും ബോച്ചെ ടീയിലുണ്ടോ അതറിയില്ല. അത്ര നിയമപരമായിട്ടാണോ നടത്തുന്നത് അറിയില്ല. അപ്പം ഓരോ ലെവലിലും അത് ഏറ്റവും വലിയ തട്ടിപ്പിന്റെ രൂപമാണ്. ഇത് ഒരു ഒരു പ്രത്യേക കാലയളവിൽ കുറച്ച് നാളുകൊണ്ട് കൂടുതൽ പണം സമ്പാദിക്കാനുള്ള ഒരു അതിന് ഇന്ന് പിന്നെ കഴിഞ്ഞ ദിവസം പിന്നെ ഈ വയനാട് ജില്ലാ അസിസ്റ്റന്റ് ലോട്ടറി ഓഫീസർ പോലീസിൽ പരാതി നൽകിയിരുന്നു ബോച്ചെ ലോട്ടറിക്കെതിരെ.
F I R.
F I R ഇട്ടിരിക്കുന്നു എഫ് ഐ ആർ ഇട്ടിരിക്കുന്നു. ആ എഫ് ഐ ആറിന്റെ പുറത്ത് അന്വേഷണം ആരംഭിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷെ അതിലും ഞങ്ങൾക്ക് പരാതിയുണ്ട്. കാരണം നേരത്തെ ഞാൻ സൂചിപ്പിച്ച തൃശ്ശൂരുകാരൻ ലോട്ടറി അച്ചടിച്ച് അവിടെ വസ്തു വിൽക്കാൻ ശ്രമിച്ചപ്പോൾ അയാൾക്കെതിരെ നടപടിയെടുത്തത് ഡയറക്ടർ നേരിട്ടാണ്, ലോട്ടറി വകുപ്പ് നേരിട്ടാണ്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഇത് ഇത്രയും ദിവസം ഇത് അനുവദിച്ചു, നടത്താൻ അനുവദിച്ചു. മാത്രവുമല്ല ഒരു അസിസ്റ്റന്റ് ജില്ലാ ലോട്ടറി ഓഫീസറാണ് പരാതി ഓഫീസറാണ് പരാതി നൽകിയിരിക്കുന്നത്. അപ്പൊ പരാതിയുടെ ഒരു ഗ്രാവിറ്റി, ഒരു സംസ്ഥാന സർക്കാർ നേരിട്ട് കൊടുക്കുന്ന ഒരു പരാതി ഇടപെടലല്ല ഇത്. ഇത് പിന്നെ ഞങ്ങളൊക്കെ പ്രതികരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ചെയ്തു എന്ന് വരുത്തി തീർക്കാനാണോ എന്നൊരു സംശയമുണ്ട്. അതിൽ സി പി എം ഉന്നതരുടെ പങ്കുണ്ടോ എന്നും സംശയമുണ്ട്.
ഇവരുടെ അനുഗ്രഹാശ്വാസത്തോടുകൂടിയാണോ നടത്തുന്നതാണ് പറയുന്നത്? അങ്ങനെയാണോ? അങ്ങനെയാണോ ആരോപണം? അങ്ങനെയാണോ?
അല്ല, അങ്ങനെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ലോട്ടറി ഡിപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ വകുപ്പ് മന്ത്രി, ധനകാര്യമന്ത്രി നേരിട്ടോ അതല്ലെങ്കിൽ ഡയറക്ടറോ ഇതിനെതിരെ കൃത്യമായ നടപടി, ഇത് നിരോധിക്കാനുള്ള നടപടി എടുക്കണം. നിയമമുണ്ട്, നിരോധിക്കാനുള്ള നിയമമുണ്ട്. ഇവിടെ ലോട്ടറി ലോട്ടറിയുടെ പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോട്ടറിയുടെ നിയമങ്ങൾ കുറ്റ കുറ്റം ചെയ്യുന്നത് ഈ ബെയിലബിൾ ഒഫൻസാ. അതുകൊണ്ടാണ് ബോച്ചെ ഇത് പിന്നെ എഫ് I R ഇട്ടിട്ടും ഇത് നടത്തുന്നത്. കാരണം പോലീസ് സ്റ്റേഷനിൽ ജാമ്യം കിട്ടും. അത് അത് കർക്കശമാക്കാനുള്ള സമ്മർദ്ദങ്ങൾ നമ്മുടെ ലോട്ടറി യൂണിയനുകൾ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏജന്റുമാരുടെ സംഘടനകളൊക്കെ ശക്തമായിട്ട് നടത്തുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ലോട്ടറിയിൽ ഈ ഈ ഇടയ്ക്കായിട്ട് ഓൺലൈൻ ലോട്ടറി ഒക്കെ സംവിധാനങ്ങളുണ്ട്.
ഓൺലൈൻ, ഓക്കെ,
അതുപോലെ തന്നെ പിന്നെ ആ ഉണ്ട് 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 ആ ഓൺലൈനിൽ അല്ലല്ല, അതിനെ നിയന്ത്രിക്കുന്നതിനുള്ള സമഗ്രമായ നിയമനിർമ്മാണങ്ങൾ നടക്കേണ്ടതുണ്ട്.
ഒരുപാടുണ്ട്. റമ്മി റമ്മി തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഓൺലൈനിലൊക്കെ ഉണ്ട്. ഇതൊക്കെ എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും ചേട്ടാ? ഈ പറയുന്ന ട്രേഡ്, ഓൺലൈൻ റമ്മി തുടങ്ങി ഒരുപാട് ആൾക്കാർക്ക് ജീവഹാനി സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് പേരെ കാശ് പോയിട്ടുണ്ട്, കടക്കണിയിലായിട്ടുണ്ട്.
അതെ, അത് മുമ്പും ഈ അന്യസംസ്ഥാന ലോട്ടറികൾ, ലോട്ടറി മാഫിയ കേരളത്തിൽ വാഴുമ്പോൾ ഉണ്ടായ സംഗതികളാണ് അതൊക്കെ. അത് വീണ്ടും ഓൺലൈൻ രൂപത്തിൽ, ഓൺലൈൻ ലോട്ടറികളുടെ രൂപത്തിൽ വീണ്ടും അതൊക്കെ ആരംഭിക്കുകയാണ്. ഈ മേഖലയിൽ അതിന് കൃത്യമായ ശിക്ഷ, കടുത്ത ശിക്ഷ തന്നെ ലഭിക്കത്തക്ക രീതിയിൽ നിയമങ്ങളിൽ സമഗ്രമായ മാറ്റം വേണം. നിയമം നിർമ്മാണങ്ങൾ നടക്കണം. അത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്.
ഇത് I N D സിയുടെ ആവശ്യമാണോ അത് ചേട്ടൻ്റെ ആവശ്യമാണോ?
ഇത് ഞങ്ങളുടെ സംഘടന ഇന്നലെ തൃശ്ശൂർ നടന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഞങ്ങൾ ഇത് ബോച്ചെ ടീക്കെതിരെ സമരപ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. ഇതിനകം തന്നെ I N T U C നമ്മുടെ യൂണിയന്റെ പിന്നെ പരാതി നമ്മൾ നൽകിയിട്ടുണ്ട്. അതേപോലെ സംയുക്ത ട്രേഡ് യൂണിയൻ മീൻസ് എല്ലാ ട്രേഡ് യൂണിയനുകളും കൂടെ ചേർന്നുള്ള പരാതി ഡയറക്ടർക്കും ഡി ജി പിക്ക് ഉൾപ്പെടെ നൽകിയിട്ടുണ്ട്.
നമ്മുടെ ഇത്ര നേരം സംസാരിച്ചത് I N T U സിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ ബി രാജേഷേട്ടനാണ്. അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ ഇതൊക്കെയാണ്. അദ്ദേഹത്തിന്റെ മാത്രം ആരോപണമല്ല, ആ ഒരു പ്രസ്ഥാനത്തിന്റെ കൂടി ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഇതിന് മറുപടി പറയേണ്ടത് ബോച്ചെയാണ്, സംസ്ഥാന സർക്കാരാണ്, കേന്ദ്ര സർക്കാരാണ്. ഇങ്ങനെ ഒരുപാട് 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 ഓൺലൈൻ ലോട്ടറികളും കാര്യങ്ങളൊക്കെ നമ്മുടെ സംസ്ഥാനത്ത്, ഇങ്ങനെ സംസ്ഥാനത്ത് മാത്രമല്ല രാജ്യത്ത് ഉടനീളമുണ്ട്. ഒരുപാട് പേര് ഇതിന്റെ പേരിൽ ജീവി ആത്മാഹുതി ചെയ്തിട്ടുണ്ട്, ജീവിതം നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് കാശും പോയിട്ടുണ്ട്. ഈ ഒരു പ്രധാനപ്പെട്ട വാർത്ത ഞങ്ങൾ നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അടിയന്തരമായി നടപടികൾ സ്വീകരിക്കേണ്ടത് ഭരണ സംവിധാനങ്ങളുടെ ആവശ്യമാണ്, ജനങ്ങളുടെ ആവശ്യമാണ്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.